ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം 2-3 ദിവസത്തെ UK-യിലെ റഗ്ബിയിലെ സ്റ്റേ കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നാളെ പിള്ളേർക്ക് ക്ലാസ്സുണ്ട്, പിന്നെ നന്മയ്ക്ക് ഡ്യൂട്ടിക്കും കയറണം. എനിക്കിനി ബുധനാഴ്ചയുള്ളൂ ഡ്യൂട്ടി. അപ്പം സമയം ഉച്ചയ്ക്ക് 2, 2:30ആയി. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 2.5 മണിക്കൂർ, വലിയ തിരക്കൊന്നും ഇല്ലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കണം. മാഞ്ചസ്റ്റർ സൈഡായതുകൊണ്ട് ചിലപ്പോൾ ആ സൈഡിലേക്ക് വലിയ തിരക്ക് കാണുകയില്ല. നമ്മൾ ഇട്ട ഡ്രസ്സിൻ്റെ മുകളിലോട്ടൊരു ജാക്കറ്റ് ഇട്ടു, കാരണം ഇടയ്ക്ക് നിർത്തുമൊന്നും വേണ്ടല്ലോ, ഒറ്റയടിക്ക് നേരെ അങ്ങ് പോകുന്നതുകൊണ്ട്. അപ്പം ഇട്ട ഡ്രസ്സിന് മുകളിലോട്ടൊരു ജാക്കറ്റ് ഇട്ട് സെറ്റായി. ബാക്കി പെട്ടിയെല്ലാം നമ്മൾ കാറിനകത്തോട്ട് വെക്കാൻ പോവുകയാണ്. പിന്നെ 2-3 കൂടും കൂടെ സാറിനായിട്ട് ഷൂവും ജാക്കറ്റൊക്കെ ഇടുവാണ്. അപ്പം നമുക്ക് ആ വണ്ടിയുടെ പുറകോട്ട് വെക്കാം. നമ്മൾ അലക്കാനുള്ള തുണിയെല്ലാം കൂടെ അങ്ങ് കുത്തിക്കയറ്റി വെച്ച്, കാരണം ഇനിയിപ്പോൾ ഇവിടുന്ന് അലക്കാൻ ഉണങ്ങി ഒന്നും കാലാവസ്ഥയും ശരിയല്ല, വീട്ടിൽ പോയി അലക്കാമെന്ന് വെച്ചു. എല്ലാം റെഡിയാവുകയാണ്. അപ്പം നമുക്ക് റഗ്ബിയോട് വിട പറയാം. നമ്മളെല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് കാറെ കയറിയിരുന്നു. ഇനി നേരെ ഒറ്റ ജേർണി 2.5 മണിക്കൂർ. അപ്പം ഇനി നമുക്ക് സ്റ്റോക്ക് പോർട്ടിൽ ചെന്നിട്ട് ചെറിയ രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കാം. ഇത് റഗ്ബി ടൗൺ ആണ്. റഗ്ബി ടൗണിനോട് നമ്മൾ വിട പറയുകയാണ്. പഴയ കൊവൻട്രിയിലുള്ള ഒരു ചെറിയ പണ്ടത്തെ പട്ടാളക്കാരുടെ ഒരു ചെറിയ ടൗണാണ്. അപ്പം ചെറിയ മിക്ക ഇവിടെ കുറേ വീട്ടുകാരൊക്കെ മലയാളികൾ എണ്ണം കുറവാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വലിയ വലിയ സ്കൂളുകളൊക്കെ ഉണ്ട്. പണ്ടത്തെ പട്ടാളത്തിൽ Grammar സ്കൂളുകളൊക്കെ ഉണ്ട്.
Grammar.
പണ്ട് പട്ടാളത്തിൽ ജോലി ചെയ്ത് അവരുടെ ഇതിനു വേണ്ടി അവരുടെ സേവനത്തിൻ്റെ ഒരു ആദര സൂചകമായിട്ട് അവരുടെ പിള്ളേർക്ക് ഫാമിലിക്കും വേണ്ടി ഉണ്ടാക്കിയ സ്കൂളുകളാണ്. അതുകൊണ്ട് ലണ്ടനിൽ നിന്നൊക്കെ ഒത്തിരി മലയാളി ഫാമിലീസ് ഇങ്ങോട്ട് റീലൊക്കേറ്റ് ആയിട്ട് പിള്ളേർക്ക് ഗ്രാമർ സ്കൂളിന് അപേക്ഷിക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് അവരെ വിട്ടുപോരാന്ന് പറയുമ്പോഴത്തേനും നമുക്കൊരു സങ്കടം.
Which one then?
വ്യാഴാഴ്ച ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ എത്തി. പിന്നെ വെള്ളിയാഴ്ച എക്സാമിൻ്റെ ഒക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. കാരണം എക്സാമിൻ്റെ ടെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. പിന്നെ ശനിയും ഇന്നലത്തെ ഒരു കുഴപ്പം, നല്ല രീതിയിൽ ഞങ്ങൾ പുറത്തൊക്കെ പോയി നിങ്ങൾ വീഡിയോ കണ്ടു കാണും. നല്ല രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പിള്ളേർക്ക് വരാൻ താല്പര്യമില്ല. പിള്ളേർ രണ്ടുപേരും ഭയങ്കര മൂഡ് ഓഫാണ്, എന്തിനാണ് നമ്മൾ പോരുന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
During Christmas time.
പിള്ളേർക്കെന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ റിയാലിറ്റി അറിയില്ലല്ലോ. ഇനി ഇവിടുന്ന് ഒരൊറ്റ 120 മൈല് നമ്മൾ ഏതായാലും മൊബൈലിൽ ഗൂഗിളിൻ്റെ മാപ്പിലും സെറ്റ് ചെയ്ത് പിന്നെ ഗാർമിൻ്റെ ഇതിലും സെറ്റ് ചെയ്ത്, കാരണം ഏതേലും ഒന്ന് പോയാലും മറ്റുണ്ടല്ലോ. നല്ല വെയിലുണ്ട്, നല്ല ചൂടായി. ഇത് നോക്കി നല്ല കാലാവസ്ഥ, ആകാശമൊക്കെ തെളിഞ്ഞ്. ഏകദേശം നമുക്കിനി ഒരു 15 അല്ല, 15അല്ല 22 മൈലുകളുണ്ട് വീട്ടിലേക്ക് എത്താൻ.
വലിയ വലിയ വണ്ടികൾ സൈഡിൽ കൂടെ പോകുകയില്ല. എന്നിട്ട് പോകുന്നതാണോ തീരെ. ഇത് 70 മൈൽ ഉറപ്പായിട്ട് പോകുന്ന റോഡ് ഇന്ന് ഫ്രീ ആണ്. എന്നിട്ട് പോലും അവന്മാർ പതുക്കെയാണ് പോകുന്നത്. എങ്ങനെയുണ്ട്? ഇന്നും മുഴുവൻ ഭയങ്കര മഴയായിരിക്കും. ഏതായാലും ദൈവം അനുഗ്രഹിച്ച് നല്ല കാലാവസ്ഥയാണ്. ഇപ്പം മങ്ങി പെട്ടെന്ന്. ഏതായാലും നമുക്ക് ഇപ്പം സമയം 4:20. ഇനിയിപ്പോൾ ഒരു 10-20-25 മൈലൂടെ നമുക്ക് വീട്, ഒരു 10 ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വീട്ടിലെത്താം. പെൺകൊച്ച് കയറിയപ്പോൾ തന്നെ ഉറങ്ങി. നന്മ രാവിലെ 1-2 മണിക്കൂർ ഉറങ്ങിയായിരുന്നു. നന്മയ്ക്ക് ഉറക്കം ശരിയായില്ല. അതുകൊണ്ട് നന്മ ഇന്ന് ഉറങ്ങിയില്ല. സ്റ്റീവാണെങ്കിൽ പകൽ ഉറങ്ങാറില്ല. സ്റ്റീവ് ഇങ്ങനെ എപ്പോഴാണ് വീട്ടിലെത്തുക എപ്പോഴാണ് വീട്ടിലെത്തുക ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൂരമുള്ളൂ. നമുക്ക് വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാം. ഇങ്ങനെ സ്റ്റോക്ക് ബോർഡിലെത്തി. സമയം ഏകദേശം 4:50. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 2 മിനിറ്റ് കൂടെ ഉള്ളൂ വീട്ടിലേക്ക്. ഏതായാലും കാലാവസ്ഥ ഇന്ന് നല്ലതായതിന് 2.5 മണിക്കൂറത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയേക്കാണ്. 2 ദിവസം അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ചു. കാരണം ഇത്രയും നാളെ ഒരു 5-6 മാസം വീട്ടിലിരുന്ന, I mean കാലാവസ്ഥയൊക്കെ എന്ന് പറയുമ്പോൾ വിൻ്ററായിരുന്നു. അതിൽ നമ്മുടെ മനസ്സൊന്ന് തെളിഞ്ഞു. ഇനി തൊട്ട് നമ്മൾ ബോഡി ചാർജായി നമുക്ക് ഡ്യൂട്ടി നല്ല രീതിയിൽ ചെയ്യാം അടുത്ത ടൂർ പോകുന്നിടം വരെ. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.